ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ വീട്ടിലെ മുത്തശ്ശി വളരെ പെട്ടെന്ന് ഉണ്ടാക്കി തരുന്ന ഒരു നാരങ്ങച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. എത്ര കറികളുണ്ടായാലും അച്ചാറുണ്ടോ എന്ന ചോദ്യം ഇവിടെ സ്ഥിരം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കൊരു അച്ചാറുണ്ടാക്കിയാലോ? അച്ചാറിടാൻ വീട്ടിലുള്ള നാരങ്ങ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല രുചിയാണ് കേട്ടോ ഈ നാരങ്ങയ്ക്ക്. അപ്പോൾ നമ്മൾ നല്ല രണ്ട് പഴുത്ത നാരങ്ങ നോക്കി പൊട്ടിച്ചെടുത്തു. ദാ മുത്തശ്ശി നാരങ്ങയുടെ തൊലിയെല്ലാം ചെത്തി മാറ്റാം കേട്ടോ. ഇനി നമുക്ക് നാരങ്ങേനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ മുത്തശ്ശി നാരങ്ങേനെ ചെറുതായി അരിഞ്ഞൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുള്ളി ആവശ്യമുണ്ട്. അപ്പോൾ അത് മുത്തശ്ശി കഴുകിയെടുക്കുകയാണ്. അപ്പോൾ കഴുകിയ ചെറുള്ളി ഒരു തുണി വെച്ച് നന്നായി വെള്ളം കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയും ഇതിലേക്ക് ആവശ്യമുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ഇതുപോലെ കഴുകി വെള്ളം ഒപ്പിയെടുക്കാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് നല്ല എരിവുള്ള നാടൻ പച്ചമുളകും കറിവേപ്പിലയും സൊർക്കയും ഉപ്പും ഇത്ര ഐറ്റംസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ മുത്തശ്ശി അരിഞ്ഞു വെച്ച നാരങ്ങയിലേക്ക് ഉപ്പ്, മുളക്, വേപ്പില, വെളുത്തുള്ളി, ഉള്ളി എല്ലാം ചേർത്ത് ഇതേ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവസാനമായി മുത്തശ്ശി നാരങ്ങ അച്ചാറിലേക്ക് സൊർക്കയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ അച്ചാറായതിന് ശേഷം അച്ചാറിനെ തട്ടി ഇതുപോലൊരു കുപ്പിയിലാക്കി വെക്കുക കേട്ടോ. മുത്തശ്ശി കുപ്പിയിലിട്ട അച്ചാറിനെ ഇതുപോലൊരു സ്പൂണ് വെച്ച് നന്നായി അമർത്തി കുറച്ചുകൂടി സൊർക്ക ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചാർ റെഡിയായി. കാണാൻ നല്ല രസമാണ്, കഴിക്കാനും നല്ല രസമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.